വിജിലിന്റെ സഹോദരൻ വിജിത്ത് കൂടി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. നിങ്ങൾ ഈ ഇപ്പം പിടിയിലായ പ്രതികൾ ഇവരെ അറിയുന്നവരാണോ?
ആ, ചെറുപ്പം മുതലേ അറിയുന്ന, ഇവരൊരുമിച്ച് പഠിച്ച ആൾക്കാരാണ്, ഒരുമിച്ച് കളിച്ച് വളർന്ന ഒരുമിച്ചുള്ള ആൾക്കാരാണ്. പിന്നെ എന്തിനു ചെയ്തു എന്നുള്ളത് പറയാൻ പറ്റില്ല. എന്താ
നിങ്ങൾ നിങ്ങളുടേതായ നിലയ്ക്ക് അന്വേഷിച്ചിരുന്നില്ല ഇപ്പം ഈ ആറു വർഷത്തിന്?
ആ, അത് മിസ്സിങ് കേസാണല്ലോ കൊടുത്തത്. ഇതൊന്നും തീരെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഒപ്പരം കളിച്ചു വളർന്ന ചെക്കന്മാരെന്നെ ചെയ്യുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആരാപ്പം ഇങ്ങനെ ചിന്തിക്കുക? ആരും ചിന്തിക്കില്ലല്ലോ.
നിങ്ങൾ നാട് വിട്ടു എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നിങ്ങൾ.
ആ, എവിടെയെങ്കിലും ഇനിയിപ്പോൾ ഏതെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് പോയോ, അങ്ങനത്തെ എന്താ അവസ്ഥയാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇപ്പോൾ ആരെങ്കിലും വിചാരിക്കുമോ? കൂട്ടുകാരെന്നെ ഒരുമിച്ച് കളിച്ച് നടക്കുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെ ചെയ്യുന്നുള്ളത് വിചാരിക്കുമല്ലോ.
ഒരു ഒരു അബദ്ധത്തിൽ അങ്ങനെ എന്തെങ്കിലും കരുതുന്നുണ്ടോ, അതോ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ കുടുംബത്തിന്?
സംശയം തന്നെയാണ്. അബദ്ധത്തിൽ പെട്ടാലും അവരത് തെളിവ് നശിപ്പിച്ച് എല്ലാം നശിപ്പിച്ചല്ലോ. എന്ത് വെച്ചാൽ തെളിയിക്കാം? ചെയ്തത് ചെയ്തത് തന്നെയല്ലേ അവർ.
എന്തായാലും കൂടുതൽ ചോദിക്കാൻ കഴിയില്ല, കാരണം വലിയ ദുഃഖത്തോടെയാണ് ഈ കുടുംബമുള്ളത്. ഈ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം, പ്രതികളുടെ ശ്രമം, അതാണ് ഈ കുടുംബത്തെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. കാരണം അത്രയടുത്ത സുഹൃത്തുക്കളായിരുന്നു വിജിലും ഇപ്പോൾ പിടിയിലായിരിക്കുന്ന നിഖിലും ദീപേഷും അടക്കമുള്ളവർ, ഇനി പിടിയിലാകാനുള്ള രഞ്ജിത്ത് അടക്കമുള്ളവർ ഒരുമിച്ച് ചെറുപ്പം മുതൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്, വലിയ സുഹൃത്തുക്കളായിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു ഇടപെടൽ ഉണ്ടായതാണ് ഈ കുടുംബത്തെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കഴിഞ്ഞ ആറു വർഷമായ ഒരു കാത്തിരിപ്പിലായിരുന്നു ഈ കുടുംബം. കാരണം നാട് വിട്ടുപോയി എന്നായിരുന്നു കരുതിയിരുന്നത്, ആ നിലയ്ക്കുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയായിരുന്നു ആ യാഥാർത്ഥ്യം ഈ കുടുംബം തിരിച്ചറിയുന്നത്. അതിൻ്റെ ഞെട്ടലിലും ദുഃഖത്തിലുമാണ് ഈ കുടുംബമുള്ളത്. ഇപ്പോൾ ഈ കേസിൽ പിടിയിലായിട്ടുള്ള ദീപേഷും നിഖിലും റിമാൻഡിലാണ്. അവർക്ക് അവർക്കായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകിയിട്ടുണ്ട്. ആ കസ്റ്റഡി ലഭിക്കുന്ന മുറക്കായിരിക്കും തുടർ നടപടികൾ പോലീസ് സ്വീകരിക്കുക. ക്യാമറ പേഴ്സൺ മുഷ്താഖിനോടൊപ്പം ഷബീർ ഒമർ, മീഡിയവൺ, കോഴിക്കോട്.